Hi friends, welcome back to my channel. അപ്പം നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. നാളത്തെ പ്രൊമോയ്ക്ക് നല്ലൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സീസണിൽ ഇതുവരെ നടന്ന എല്ലാ കാര്യങ്ങളും എല്ലാവരും വെട്ടി തുറന്ന് പറഞ്ഞ് നല്ലൊരു കൂട്ട അടിക്കുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ പ്രൊമോയി വരെ വരെ കാണുന്നത്. ഈ സീസണിൽ നടന്ന മുഴുവൻ കാര്യങ്ങളും എല്ലാവരും വിളിച്ചു പറയാനുള്ള ചാൻസ് ഉണ്ട്. നാളെയാണ് ക്യാപ്റ്റൻസിയും നോമിനേഷൻ ഉണ്ടാകും, ജയിൽ നോമിനേഷൻ ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ കാണിച്ച പ്രൊമോ ഇന്ന് നാളെ എല്ലാവരും മനസ്സിലുള്ള മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. അപ്പോൾ യമുന കാണിച്ച പ്രൊമോയിൽ നിന്ന് മനസ്സിലാകുന്ന യമുനയോട് ഗബ്രിക്ക് പുച്ഛമാണെന്ന് പറയുന്നു. എന്നെ ആര് പുച്ഛി പുച്ഛിച്ചാലും ഞാൻ പറയാനുള്ളത് ഞാൻ പറയുമെന്നും പറഞ്ഞ് യമുനെ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതുവരെ യമുനെ ഈ ഒരു രൂപത്തിൽ നമ്മൾ കണ്ടിട്ടില്ല യമുനെ. അതുപോലെ ജാൻമണി പൊട്ടിത്തെറിക്കുന്നുണ്ട്, ശ്രീലേഖ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എല്ലാവരും മനസ്സിലുള്ള മുഴുവൻ തുറന്ന് പറഞ്ഞ് നാളെ ഒരു കൂട്ട അടി നടക്കുന്ന രീതിക്കുള്ളതാണ്. അപ്പം എല്ലാവരുടെയും യഥാർത്ഥ സ്വഭാവം ഒളിച്ചു വെച്ചത് എല്ലാം പുറത്ത് വരുന്ന ഒരു പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ പ്രൊമോയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.